ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും അവിടുത്തെ പേരുകളൊക്കെ ചൊല്ലി ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാ മക്കളുടെയും ഇതിൽ പേര് തരാത്ത മക്കളെയും എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ജയ ബാലു, ജയ അനിൽ, വത്സല, ഉഷ ഋഷികേശ്. ഉഷ ഋഷികേശ് മയ്യനാട് എന്ന് അറിഞ്ഞു. മക്കളെ, മയ്യനാട് ആണെന്ന് തോന്നുന്നു. എൻ്റെ കുടുംബം ഓമയല്ലൂർ പാട്ടത്തിലാണ്, ഞാൻ പോയിട്ടില്ല, എൻ്റെ അമ്മയൊക്കെ പോയിട്ടുള്ളൂ. അത് അടുത്തെങ്ങാണാണോ എന്നൊന്ന് കമൻസ് ചെയ്ത് തന്നെ അറിയിക്കണേ. മോൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം. ജഗദമ്മ, ദേവി, താരാ മനോജ്, വിഷ്ണുപ്രിയ, ഗീതാ നായർ, ഓമനയമ്മ, ബിജി ബിജു, രാധ, ലതാ രാജു, നിർമ്മല പവിത്രൻ, രുക്മിണി മോഹൻ, പ്രസന്ന, എല്ലാ മക്കളുടെയും കമൻസുകൾ ഞാൻ വായിച്ചു. ജയ ബാലുവിൻ്റെ തിരുവനന്തപുരം. ജയ അനിൽ എന്നെ എപ്പോഴും വിളിക്കും, ഞാനും അങ്ങോട്ട് വിളിക്കും മുംബൈയിൽ. പിന്നെ ഒരുപാട് മക്കളുടെ ഉണ്ട്. ഇവരെല്ലാവരുടെയും ഭഗവാനുള്ള സ്നേഹവും ഭക്തിയും വർദ്ധിക്കാൻ എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഈ ലോകത്ത് കൊണ്ടുപോകാനുള്ളതും സന്തോഷവും സമാധാനം തരുന്നതും ഭക്തി മാത്രമേ ഉള്ളൂ. ഭഗവാനുള്ള ഭക്തിയും ഭഗവാനുള്ള സ്നേഹവും വിശ്വാസവും സമാധാനം തരും, നമുക്ക് ശാന്തിയും തരും. എല്ലാവർക്കും ആനന്ദം അനുഭവിക്കുകയും ചെയ്യാം. എല്ലാവരെയും എല്ലാ മക്കൾക്കും ആനന്ദം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു, ഭഗവാനോട് പറയുന്നു, എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒരു മകള് പറഞ്ഞു, പിന്നെ ഉറക്കുപാട്ട് നന്നായിരുന്നെന്ന്. ഞാൻ അന്നേരം ഓർക്കുന്നത്, ഒരു ഉണർത്തുപാട്ടും ഞാൻ മുമ്പ് ഒരു 50 വയസ്സൊക്കെ ഉള്ള സമയത്തോ അതിന് മുന്നെയോ ഒക്കെ ഞാനിങ്ങനെ എഴുതി ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിങ്ങനെ സ്വന്തമായി തന്നെ ഓരോന്ന് മനസ്സിൽ തോന്നിക്കും, ഇങ്ങനെ പാടും. അത് ഇടയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു മകൻ അതിന് നന്നായിരിക്കുന്നു പറയുകയും ചെയ്തു, സൂപ്പറാന്ന് പറയുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ നായരാന്ന് തോന്നുന്നു ആ മകൻ. അത് ഒരു 10-11 മാസത്തിന് മുമ്പിട്ടൊരു വീഡിയോയിലാണ്. അത് ഇപ്പോഴാണ് അദ്ദേഹം വായിച്ച് വഴിയേ വായിച്ച് വരുവാണ്. മുമ്പ് ഇങ്ങനെ കമൻസ് വന്നായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ആദ്യം തൊട്ടേ വായിച്ച് വായിച്ച് വന്ന് അവിടെ എത്തി. അപ്പോൾ അതിൻ്റെ അഭിപ്രായം എനിക്ക് ഇട്ടിരുന്നു. എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കണ്ണൻ ഇങ്ങനെ ഉണരത്തില്ല രാവിലെ, വെണ്ണയൊക്കെ കൊടുക്കണ്ടേ കുഞ്ഞിന്. അപ്പോൾ ഉണരാതെ കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, എന്താ കണ്ണാ ഉണരാത്തത്? അതിന് മുടിയൊക്കെ കെട്ടിത്തരാം, കമ്മലും മാലയൊക്കെ, ഹാരം, കുണ്ടലം ഇതൊക്കെ അണിയിക്കാം, പട്ടുടയാളൊക്കെ ഞാൻ ഉടുപ്പിച്ച് തരാം, അരയിൽ സ്വർണ്ണ അരിഞ്ഞാണവും കാലിൽ ചിലമ്പൊക്കെ അണിഞ്ഞ് തരാം, കൈകളിൽ വെണ്ണ തരാം, ഇതെല്ലാം പറയും കണ്ണനോട് ഉണരേ ഉണരേന്ന്. അങ്ങനൊരു പാട്ടാണ്. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ, ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. ചുരുൾമുടി കോതി കെട്ടിവയ്ക്കാം, കുണ്ടലഹാരങ്ങൾ അണിയിക്കാം, പട്ടുടയാടകളിടുവിക്കാം, മമഗാനം കേട്ടുണരേ. ചുരുൾമുടി കോതി കെട്ടിവയ്ക്കാം, കുണ്ടലഹാരങ്ങൾ അണിയിക്കാം, പട്ടുടയാടകളിടുവിക്കാം, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. അരയിൽ കിങ്ങിണി പൊന്നരഞ്ഞാണം, കാലിൽ ചിലമ്പും അണിയിക്കാം, കൈകൾ രണ്ടിലും വെണ്ണയും നൽകാം, മമഗാനം കേട്ടുണരേ.
അരയിൽ കിങ്ങിണി പൊന്നരഞ്ഞാണം കാലിൽ ചിലമ്പും അണിയിക്കാം. കൈകൾ രണ്ടിലും വെണ്ണയും നൽകാം മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. ചുരുൾമുടി കോതി കെട്ടിവയ്ക്കാം, കുണ്ടലഹാരങ്ങൾ അണിയിക്കാം, പട്ടുടയാടകളിടുവിക്കാം മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണീ ഉണരേ മമഗാനം കേട്ടുണരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. കണ്ണനെ ഇങ്ങനെ ഉണർത്തണം കൂടെ കൂടെ. നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്നൊരു സമയമുണ്ട് മക്കളെ, നല്ല സമയം, ആവുന്ന സമയം, അതായത് സമ്പത്ത് കാലം, നമ്മുടെ ചെറുപ്പകാലം, യൗവനകാലത്ത് ഭഗവാനെ അറിയണം. സമ്പത്ത് കാലത്താണല്ലോ തൈ പത്ത് വയ്ക്കേണ്ടുന്നത്. അങ്ങനെ നമ്മൾ വയ്ക്കണം. ഞാൻ അന്നത് വച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വയസ്സാകുമ്പോൾ ഇങ്ങനെയൊക്കെ എനിക്ക് പാടാൻ പറ്റത്തുള്ളൂ. താളവും ശ്രുതിയൊക്കെ മകൻ പറയുന്നു, എങ്കിലും എല്ലാവരും നന്നായിരിക്കുന്നു പറയുന്നു. എന്നാലും ഞാൻ ആത്മാവിൽ അറിഞ്ഞ് തെളിഞ്ഞ് അത്രമാത്രം ലയിച്ചൊരു പാടുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഭഗവാൻ അവസാന സമയത്ത് നമ്മളിത് എടുത്താൽ ഭഗവാൻ പറയും, നിന്നെ ഞാൻ അറിയുന്നില്ല. നമ്മൾ വയ്യാതെ കിടപ്പിലാകുമ്പോൾ ദൈവമേന്ന് വിളിച്ചാൽ നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് പറയും. ഞാൻ എപ്പോൾ വിളിച്ചാലും കണ്ണൻ വിളി കേൾക്കും. കാരണം എൻ്റെ നല്ല സമയത്ത് ഒരുപാട് ഒരുപാട് ഒരു 3-4 പേരുടെ ജോലിയുള്ളൊരു വീടായിരുന്നു ഇവിടെ. ഒരു 4-5 കൂട്ടം കറികളൊക്കെ വയ്ക്കുന്നതും അത് കൃത്യസമയത്തിന് തന്നെ എല്ലാം ചെയ്യുന്നതും അത്രമാത്രം പൊലികളൊക്കെ 100-150 തറ പൊലിയൊക്കെ ഉള്ളൊരു വീടായിരുന്നു. അതിൻ്റെ കൊയ്ത്തും ചവിട്ടും, അത് ഞാനല്ല ചവിട്ടുന്നത്, അളക്കും. പദം അളന്നു കൊടുക്കണം, അവർക്ക് ആഹാരം കൊടുക്കണം കൃഷിക്കാർക്ക്, പിന്നെ കന്നുകാലി അവരുടെ കാര്യം നോക്കണം, നെല്ല് പുഴുങ്ങണം, ഉണക്കണം, ഇതെല്ലാം ചെയ്യുന്നൊരു വീട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഭഗവാനെ എത്രത്തോളം ആനന്ദകരമായിരിക്കുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ കണ്ണനെ ഉറപ്പായും എനിക്ക് ഞാൻ വിളിക്കുമ്പോൾ വിളി കേൾക്കുമെന്ന് എനിക്കറിയാം. കാരണം വയസ്സാകുമ്പോഴല്ല ഇത് എടുക്കേണ്ടത്, ചെറുപ്പത്തിലേ നമ്മൾ എടുക്കണം. അപ്പോഴാണ് ഭഗവാൻ എപ്പോഴും തുറന്ന് കണ്ണ് തുറന്ന് വിളിക്കുമ്പോഴൊക്കെ ഉണർന്ന് വരും. അതാണ് എല്ലാവർക്കും അത് മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ നമ്മുടെ തലമുറ വരുമ്പോൾ അവരെ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല ഇപ്പോഴുള്ള കുട്ടികൾ.
ഞാൻ എൻ്റെ അനുഭവം പറയുക, എൻ്റെ മക്കൾ ആണല്ലോ, നമുക്ക് നമ്മുടേതായ അവർക്ക് ഓരോ ജീനുകളുണ്ടേ. അവർക്ക് തോന്നുമ്പം ഇല്ലെന്നല്ല, പക്ഷേ ഇത്രത്തോളമൊന്നും അവർക്ക് അതിനൊരു ജന്മവാസനയും കൂടെ വേണം, അതുകൊണ്ടായിരിക്കാം. എങ്കിലും എല്ലാവരോടും ഞാൻ പറയുന്നത്, നമ്മുടെ മക്കളെയും കുട്ടികളെയൊക്കെ ഇത് പറഞ്ഞ് പഠിപ്പിക്കണം. വയ്യാതെ കിടക്കുമ്പോൾ ആരും കാണത്തില്ല ഈശ്വരനല്ലാതെ. അതാണ് നമ്മളിതാ പഠിക്കേണ്ടുന്നത്. നമ്മുടെ പാഠം ഭാഗവതം വായിച്ച് പഠിച്ച് അക്ഷരം മനസ്സിലാക്കാൻ മാത്രം പോരാ, കഥ മനസ്സിലാക്കിയാൽ പോരാ, നമ്മളങ്ങനെ ആയിത്തീരണം. അപ്പോഴാണ് ആനന്ദം ഉണ്ടാകുന്നത്. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഇത് മക്കൾ പറഞ്ഞു, ഒരു മകൾ പറഞ്ഞു, കൃഷ്ണനും രാധയും തന്നെയാ അമ്മയെ ഞങ്ങൾക്ക് തന്നത്. സത്യമാ മക്കളെ, നിങ്ങളെയൊക്കെ എനിക്ക് തന്നത് കണ്ണൻ തന്നെയാന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതെൻ്റെ ഒരു ഉറപ്പ് തന്നെയാണ്. ഞാൻ അത്രമാത്രം ഭാരപ്പെട്ടു ഇവിടെ എനിക്കൊരു മക്കൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ മക്കൾ ഇതിനു വേണ്ടി അവർക്ക് പല പല കാര്യങ്ങൾ അവരുടെ ചെറുപ്പകാലത്ത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ സമയം പോകാൻ അന്ന് എന്നെ കാണത്തില്ല, കിട്ടത്തില്ല. പക്ഷേ അപ്പോൾ എനിക്കൊരാൾക്ക് കൊടുത്തിട്ട് പോകാനുള്ള ഒരു വേദനയും ഭാരവും എനിക്കുള്ളത് കൊണ്ട് എൻ്റെ കണ്ണൻ അറിഞ്ഞ് തന്നെയാണ് മക്കളെ നിങ്ങളെനിക്ക് തന്നെ. ഞാൻ എപ്പോഴും പറയുന്നില്ലേ, അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. എല്ലാവരോടും എനിക്കതിൻ്റേതായ നന്ദിയും കടപ്പാടും. നമുക്കൊരു മകൾ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു കൂടാനൊരു ആഗ്രഹം എനിക്കുമുണ്ട് മക്കളെ. നമുക്കെല്ലാം കൂടെ വല്ലപ്പോഴെങ്കിലും ഒന്ന് ഒന്നിച്ചു കൂടി ഒരു പ്രാർത്ഥന നടത്താനൊക്കെ എനിക്കെന്തൊരു ആഗ്രഹമാണ്. അതൊക്കെ എൻ്റെ ആഗ്രഹങ്ങൾ. എനിക്കത് ആഗ്രഹം ഇപ്പോൾ ഉണ്ടായൊരാഗ്രഹമാണ്. ഒന്നും ആഗ്രഹം, എല്ലാ ആഗ്രഹവും വെടിഞ്ഞതാണ്. പക്ഷേ ഇപ്പം ഇങ്ങനൊരാഗ്രഹം അത് സാധിക്കുമെന്നൊന്നും എനിക്ക് വ്യക്തമല്ല. അതെല്ലാം കണ്ണനെ ഏൽപ്പിച്ചേക്കുക, അതെല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തേക്കുക. നമ്മൾക്കായിട്ട് ഒരു ഇഷ്ടവും വേണ്ട, എല്ലാം ഭഗവാൻ എന്താ തീരുമാനിക്കുന്നത് അതുപോലെ നടക്കട്ടെ. നമുക്ക് അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുക. മാമുനികൾ അങ്ങനെയാണല്ലോ. നമുക്ക് ഭാഗവത പാരായണം എവിടാ തുടങ്ങുന്നത് വെച്ചാൽ അവിടെ നമുക്ക് തുടങ്ങാം. നമ്മൾ വാമന അവതാരമാണ് വായിക്കുന്നത്. അത് മഹാബലി ശുക്രാചാര്യരുമായിട്ട് വന്ന് ഭൃഗുകച്ഛമെന്ന സ്ഥലത്ത് പോയിരുന്ന് ഈ വാമനൻ. അപ്പോൾ അവിടെ വന്ദ്യന്മാർ എല്ലാവരും വന്ന് ഋത്തുക്കളെല്ലാം വന്ദിച്ചു പിന്നെ ഈ വാമനനെ. എന്നിട്ട് മഹാബലിയും ശുക്രാചാര്യരും അറിഞ്ഞ് അവിടെ ചെന്ന് ഋത്തുക്കൾ ചെന്ന് പറഞ്ഞ് അതനുസരിച്ച് വന്ന് ആചാര്യനോടുകൂടി, അത് ശുക്രാചാര്യരാണ് ദാനവന്മാരുടെ ഗുരു, മഹാബലിയും ഗുരുവും കൂടെ വന്ന് വാമനനെ കൂട്ടിക്കൊണ്ടുപോയി മാന്യസ്ഥാനത്ത് ഒക്കെ ഇരുത്തി പാദ്യാർഘ്യാദികൾ പൂജിച്ച് സന്തോഷിച്ച് മാന്യസ്ഥാനമൊക്കെ നൽകി. നമ്മളതൊക്കെ വായിച്ചു കഴിഞ്ഞു. ഇനി വന്ദിച്ചു കൂട്ടിക്കൊണ്ടു ചെന്നു തൻ മാന്യസ്ഥാനെ വന്ദ്യപുരുഷൻ തന്നെ വസിപ്പിച്ച് അനന്തരം ചൊല്ലിനാൻ അതിദിവ്യനാകിയ ഭവാനിപ്പോൾ അല്ലലിൽ വലഞ്ഞ് ഉഴന്നിടും എൻ ഗൃഹത്തിങ്കൽ കല്യാണാത്മക കനിഞ്ഞെഴുന്നള്ളിയ മൂലം എല്ലാം എൻ കുലത്തോടെ ശുദ്ധമായി വന്നേനഹം. ഞാനും എൻ്റെ കുടുംബവും ശുദ്ധമായി. കാരണം നല്ല ഒരു ദിവ്യാത്മാവല്ലേ ഈ വടുരൂപി, അദ്ദേഹം കല്യാണാത്മകനല്ലേ. അത് എൻ്റെ ഗൃഹത്തിൽ എൻ്റെ ഭവനത്തിൽ ഇവിടെ ഈ വന്നതിന് ശേഷം കനിഞ്ഞെഴുന്നള്ളിയത് മൂലം എൻ്റെ കുലം ശുദ്ധമായി വന്നേൻ. അഹം ഞാനും ശുദ്ധനായി വന്നു. മൽപിതൃക്കളും പരിതൃപ്തരായി വന്നാരല്ലോ, മൽക്രതുക്കളും പരിപൂർണമായി വന്നിതിപ്പോൾ. നിശ്ചയം എന്നിത്യാദി സൽക്കാരമാനങ്ങളും അർച്ചിച്ചു പറഞ്ഞു നിൽക്കുന്നവൻ കൂടെ തന്നെ ചോദിച്ചാൻ അവിടെ നിന്നിങ്ങ് എഴുന്നള്ളത്തിപ്പോൾ ആധിക്യമേറും ഭവാൻ തന്നെ ഞാൻ അറിഞ്ഞില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നിൽപ്പം തന്നെ അപ്പോൾ തന്നെ ചോദിക്കുന്നു, ഞാൻ ഭവാനെ അറിയുന്നില്ല. താതനാരെന്നും മാതാവാരെന്നും പേരെന്തെന്നും ഏതൊരു ദിക്കിൽ അധിവസിപ്പൂ ന്യായമെന്നും, എവിടുന്ന് വരുന്നു, ആരാണ് ഉടയവര്, താതനും മാതാവൊക്കെ പേരെന്താണ്, കൂടെ മറ്റാര് ഉള്ളതെന്നും പുനരകതാരിലൂടെ എന്ത് അപേക്ഷ എന്നുള്ളതും എന്നോട് എല്ലാം നേരെ ചൊൽകെന്ന്. ഉള്ളത് കേട്ടുടൻ വടുരൂപി സാരനാ മഹാബലിയോടു താൻ ചൊല്ലിയിടിനാൻ. ആരാണ് കൂടെ ഉള്ളത് എന്നെല്ലാം ചോദിച്ച് എന്താണ് അപേക്ഷ, എന്തിനായിട്ടാണ് ഈ മഹാബലിയെ കാണുന്നത്? എന്തെങ്കിലും അപേക്ഷ കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ കാണത്തില്ലല്ലോ. ധർമ്മം ചെയ്യുന്ന ആളല്ലേ, എന്തെങ്കിലും കാര്യസാധ്യം അല്ലെങ്കിൽ വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്താണ് അപേക്ഷ, അതൊക്കെ എന്നോട് പറ, നേരേ ചൊല്ലുക. അത് കേട്ടവൻ വടുരൂപി പറയുന്നു, മഹാബലിയോട് പറയുന്നു, ചൊല്ലിനാൻ ഞാനൊരു തപോധന നന്ദനൻ നിരാധാരൻ. ഞാനൊരു മഹർഷിയുടെ മകനാണ്, അത് മുനി താപസന്റെ മകൻ, നിരാധാരനാണ് ഞാൻ, ദീനനാണ്, ദീനനായി മഹാത്മാക്കൾ ആധാരമായുള്ളവൻ. ഞാനൊരു ദീനനാണ്, എനിക്ക് മഹാത്മാക്കളാണ് ആധാരമായുള്ളത്, അല്ലാതെ എനിക്ക് ആരുമില്ല. താനേ പോന്നിതു, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്, സഹായികളില്ല ആരും തന്നെ, എനിക്കാരും സഹായമായിട്ടില്ല. സാനന്ദം പലയിടത്തും സഞ്ചരിക്കുകയും ചെയ്യും, ഞാൻ പലയിടത്തും നടക്കുകയും ചെയ്യും. പേരവരവരെല്ലാം അന്നന്നു പലതരം ഓരോരോ നിമിത്തങ്ങൾക്ക് ഓരോന്നേ ചൊല്ലിപ്പോരൂ. ഓരോ നിമിത്തം വരും, ഭഗവാനല്ലയോ, ഭഗവാൻ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് അപ്പോഴാണ് പേര് വരുന്നത്. ഇവിടെ ഇപ്പം വാമനൻ എന്നുള്ള പേര് വന്ന്, ഇവിടെ നിമിത്തം എന്താണ്? ദേവന്മാർക്ക് എല്ലാം ദേവന്മാരെല്ലാം ഒളിച്ചോടി, എല്ലാം കൈക്കലാക്കി ദാനവന്മാർ. അപ്പോൾ അവിടെ അവർ പ്രാർത്ഥിച്ചു, ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ ഭഗവാൻ അവതരിച്ചു. നിമിത്തം ആ കാരണം കൊണ്ട് അവിടെ എന്ത് വന്ന് വാമനൻ എന്ന് പേര്. അത് മഹാബലിക്ക് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? വടുരൂപി ഓരോരോ നിമിത്തങ്ങൾ കൊണ്ട് ഓരോരോ പേര് പലരും പലതും വിളിക്കുന്നു. അത് സത്യമായ കാര്യമോ? നരസിംഹമൂർത്തി നമ്മൾ വിളിക്കുന്നു. എന്താ കാരണം? അന്ന് കാരണം അങ്ങനെ ഉണ്ടായി. ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടി ഭഗവാൻ നരസിംഹമായി വന്നു. അപ്പോൾ അവിടെ ഒരു പേര് വേറെ വന്നു. മത്സ്യാവതാരത്തിൽ അവ വേറൊരു പേര് വന്നു. പന്നി വരാഹം. അപ്പം എന്താ ഭൂമിയെ തേറ്റമേൽ കൊണ്ടുവരാനത്ത് വരാഹമൂർത്തിയായി. ഇങ്ങനെ ഭഗവാന്റെ ഓരോരോ കാരണങ്ങൾ നിമിത്തം കൊണ്ട് ഓരോരുത്തർ അവരവർ ഓരോ പേരുകൾ എന്നെ വിളിച്ച് പറയുന്നു, ചൊല്ലുന്നു. ഓരോരോ നിമിത്തങ്ങൾക്ക് ഓരോന്നേ ചൊല്ലിപ്പോരൂ. ഓരോ സമയത്തും ഓരോ പേരുകളാണ് ഈ ഭഗവാൻ നാരായണൻ കണ്ണന് ഇടുന്നത്. മൂലങ്ങൾ അവ ഓരോന്നറിവാൻ അരുതാത ബാലനന്ദഹോ പറയുന്നതു മഹാമതേ. ഇങ്ങനെ മൂലം അറിയാത്ത ഞാൻ, അതായത് ഈ ഞാൻ ബാലൻ, അതിബാലനാണ്. ബാലനെന്തോ എന്തഹോ ഈ ബാലൻ, ഈ കുട്ടി എന്തറിയാനാ, എവിടാ എന്താ ഒന്നും ഊരും പേരും ഒന്നും അറിയില്ല, ഞാൻ കുട്ടിയാണല്ലോ, ഞാൻ എന്ത് പറയാനാ, എനിക്ക് ആധാരമായി ആരും തന്നെ എനിക്കറിയാൻ പാടില്ല. മൂലം അതായത് ഞാൻ എവിടെ നിന്ന്, എൻ്റെ മൂലം എവിടാണെന്നൊന്നും എനിക്ക് അറിയില്ല, ഞാൻ ഒരു കുട്ടി ബാലനാണ്. നീ ഒരു മഹാത്മാ ധർമ്മിഷ്ഠൻ എത്രയും നിത്യം മായമെന്നിയേ ദേവബ്രാഹ്മണ പിതൃഭക്തൻ. അപ്പോ വടു പറയുന്നു, ഈ മഹാബലി ഒരു മഹാത്മാവാണ്, നീ ഒരു മഹാത്മാ ധർമ്മിഷ്ഠൻ എത്രയും നിത്യം മായമെന്നിയേ, ഒരു കളങ്കം കൂടാതെ എല്ലാവർക്കും ദേവ ബ്രാഹ്മണ പിതൃഭക്തനാകുന്ന മഹാബലി എത്രയും മഹാത്മാവാകുന്നു, ധർമ്മിഷ്ഠനാണ്, ഒരു മായം കൂടാതെ എല്ലാവർക്കും വേണ്ടുന്ന സഹായം ചെയ്യുന്ന ഒരു എല്ലാവരോടും ഭക്തനാകുന്നു, എല്ലാവരെയും ഇഷ്ടമാകുന്നു. അങ്ങനെ ഒരു ശുദ്ധനായ ഒരു ധർമ്മിഷ്ഠൻ എത്രയും. ദാനവാന്വയത്തിങ്കൽ പണ്ടു കീഴുണ്ടായതിൽ താനിവൻ അധികൻ അത്യുത്തമൻ മഹാബലി. ഈ മഹാബലി ദാനവാൻ അസുര കുടുംബത്തിൽ പണ്ട് കീഴിൽ, അതായത് ഇതിനു മുന്നേ ആരെല്ലാം അസുരന്മാരായി വന്നിട്ടുണ്ടോ അവരിലെല്ലാം അധികമായ അത്യുത്തമനാണ്. അങ്ങനെ ആരും തന്നെ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല മഹാബലിയെ പോലെ ധർമ്മിഷ്ഠൻ, അത് ദാനശീലൻ, ഇത്രയും ഭക്തി, ഭഗവാനിൽ ഭക്തിയുള്ള ഒരു ഭക്തനായ ഒരു മഹാബലിയെ ഈ ദാനവാന്യ കുടുംബത്തിൽ ഇതുവരെയും അങ്ങനെ പണ്ട് കീഴിൽ താഴെ ഇതിനു മുൻപ് ആരും ഇങ്ങനെ ഉണ്ടായിട്ടില്ല മഹാബലിയെ പോലെ. ഇതാര് പറയുന്നു? വടു. ദാനവാനുയത്തിങ്കൽ പണ്ടു കീഴുണ്ടായതിൽ താനിവൻ അധികൻ അത്യുത്തമൻ മഹാബലി. ദീനന്മാരപേക്ഷിച്ചതെല്ലാമേ മടിയാതെ ദാനം ചെയ്തിടുന്ന പോലാവോളം ദിനം പ്രതി, ദിനം പ്രതി ഇഷ്ടം പോലെ ദീനന്മാരെന്തപേക്ഷിക്കുന്നു അത് മടി കൂടാതെ ഇഷ്ടം പോലെ ആവോളം ചെയ്യുന്നു, ഒരു മടിയും കൂടുന്നില്ല, ദിനം ദിനം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാനസം തെളിഞ്ഞേവം എല്ലാവരും ചൊല്ലിടുന്നത് ആനന്ദത്തോടെ കേട്ടു കാൺമാനായി വന്നിടിനേൻ.
എല്ലാവരും മനസ്സ് തെളിഞ്ഞിങ്ങനെ പറയുന്നു, എല്ലാവരും ചൊല്ലുന്നു, ഇങ്ങനൊരു മഹാത്മാവ് ഇവിടെ ഉണ്ട്, യാഗം നടത്തുന്നു. എവിടെയാ? എന്തൊരു നദീതീരത്ത്. ആ നദീതീരത്തിൻ്റെ പേരങ്ങ് മറന്നല്ലേ. എന്തായാലും അവിടെ യാഗം നടത്തുന്നിടത്ത് ഇങ്ങനെ മഹാബലി നിത്യേന ഒരു കളവും കൂടാതെ ആരപേക്ഷിക്കുന്നു അവർക്കെല്ലാം എല്ലാം ഇങ്ങനെ തെളിഞ്ഞു കൊടുക്കുന്നു. അത് ചൊല്ലുന്നത് ആര് കേട്ടു? വടു. മാനസം തെളിഞ്ഞ് ഏവം എല്ലാവരും ചൊല്ലിയിടുന്നത് ആനന്ദത്തോടെ കേട്ട് കാണുവാനായി ഞാൻ വന്നതാണോ എന്ന് വടു പറഞ്ഞു. വാമനൻ പറഞ്ഞതു കേട്ടുടൻ വൈരോചനി താമസമൊഴിഞ്ഞു ചൊല്ലിടിനാൻ. അങ്ങനെ വാമനൻ അത് വടു പറഞ്ഞതെല്ലാം കേട്ട് വൈരോചനി എന്ന് പറഞ്ഞാൽ ഈ മഹാബലി താമസം കൂടാതെ പെട്ടെന്ന് തന്നെ എന്ത് പറയുന്നു? ചൊല്ലിനാനെടോ വടോ, നീ തവ മനോഗതമായതു ചൊല്ലിക്കൊണ്ടാൽ ചേതസി മടിയാതെ ഞാനത് തരാമല്ലോ. എടോ വടു, അതോ ഏതാ എന്നുവെച്ചാൽ ഈ വാമനനെ വിളിക്കുന്നു എടോ വടു, വടുരൂപിക്കാണ് വടോ. നീ തവ നിന്റെ മനോഗതം, നിന്റെ മനസ്സിൽ എന്താണ് അത് നീ പറയൂ. ചൊല്ലിക്കൊണ്ടാൽ നീ പറഞ്ഞാൽ ഞാനത് എൻ്റെ മനസ്സുകൊണ്ട് ഞാനത് എൻ്റെ മനസ്സിലൊന്നും മടുക്കാതെ മടിയാതെ ഞാനത് നിനക്ക് തരാമല്ലോ. നീ നിന്റെ ഉള്ളത്തിൽ എന്താ ഉള്ളത് നീ പറയൂ. രാജ്യമോ ദേശങ്ങളോ മന്ദിരങ്ങളോ ബഹുപൂജ്യനാം നിനക്ക്, അർത്ഥഭൂഷണവരങ്ങളോ വസ്ത്രമോ പശുക്കളോ രത്നമോ സുവർണമോ ഭക്തമോ, അത് ചോറ്. മറ്റെല്ലാം നമുക്കറിയാലോ, രാജ്യവും ദേശമൊക്കെ പശുക്കളും രത്നവും സുവർണവും ഒക്കെ നമുക്കറിയാം. ഭക്തം വെച്ചാൽ ചോറ്. ഭക്തമോ ചില തില തൈല ധാന്യ തില തൈല ധാന്യൈക സമൃദ്ധിയോ, ഇങ്ങനെ മറ്റെന്തെങ്കിലും സമർത്ഥമായിട്ടുള്ളതാണോ? പത്നിയോ സഖികളോ ദാസികൾ ദാസന്മാരോ, പത്തിയോ അത് സൈന്യം. മമ അന്തികേ നിത്യാധിവാസത്വമോ, എൻ്റെ അടുക്കൽ, അത് മമ ഞാൻ, അന്തികേ മമ എൻ്റെ അടുക്കൽ, നിത്യ അധിവാസം എൻ്റെ അടുക്കൽ തന്നെ താമസിക്കാനാണോ? എന്ത് വേണമെന്ന് പറയൂ. ശ്രദ്ധ എന്തോന്നു പറഞ്ഞിടിനാൽ നൽകിയിടുവൻ ഉൾത്താരിൽ മടിക്കയിൽ ഒന്നിനും അറിയടോ. ഞാൻ എൻ്റെ ഉൾത്താരിൽ ഒന്നിനും എനിക്ക് മടിയില്ല. എന്താ വേണ്ടത് പറയൂ, ഞാനത് തരാം. നിനക്ക് പത്തി സൈന്യം വേണോ? എൻ്റെ അടുത്ത് താമസിക്കണമോ? ഭാര്യയോ സഖികളോ അത് സുഹൃത്തുക്കൾ വേണോ? രാജ്യമോ ദേശമോ എന്താ വേണ്ടത് പറയൂ. വല്ലതും അഭിപ്രായമായ തങ്ങെന്തെന്നത് ചൊല്ലുക ഭവാൻ എന്ന് ചൊല്ലിക്കേട്ടതു നേരം ചൊല്ലിനാൻ വടുരൂപീ. അങ്ങനെ എന്താണ് അഭിപ്രായം, അതെങ്ങ എന്താണ് അത് ചൊല്ലൂ എന്ന് വടുവിനോട് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ചൊല്ലുന്നു വടുരൂപി. എന്താ വടുരൂപി പറയുന്നത്? താൻ എനിക്കതുകളില്ല അഭിരുചി തുലവും അല്പമായുള്ളോന്നത്രേ. അപ്പോൾ എന്താ ചൊല്ലുന്നത്? ചൊല്ലിനാൻ വടുരൂപി താൻ എനിക്കതുകളിൽ ഇല്ല അഭിരുചി തുലോ അല്പമായുള്ളോന്നത്ര. എനിക്കിതിലൊന്നും തന്നെ ഒരു താല്പര്യവുമില്ല, ഒന്നും വേണ്ട, എനിക്ക് അതിലൊന്നും ഒരു അഭിരുചിയില്ല. ഈ രാജ്യവും ദേശവും സ്വർണവും ഭൂഷണങ്ങളും ഒന്നും തന്നെ, ഭാര്യയും മക്കളും ഒന്നും തന്നെ എനിക്ക് വേണ്ട. ഞാനത് അല്പമായി എൻ്റെ അഭിരുചി അതിലെങ്ങും അല്ല. എന്താ പിന്നെ ഉള്ളേ? ഒരല്പമായി ഉള്ളത് എത്ര? എനിക്കൊരല്പം മതി. അതെന്താ? അത് ചൊല്ലുവനത് ഭവാനോട് ഞാൻ നാണിക്ക കൊണ്ടല്ലോ മന്ദിച്ചിടുന്നു. ഞാനത് ഭവാനോട് പറയാൻ, മഹാബലിയോടത് പറയാൻ എനിക്ക് നാണം കൊണ്ടാണ് പറയാതെ മന്ദീഭവിച്ചിരിക്കുന്നത്. ഞാനത് പറയാതിരിക്കുന്നത് അല്പം മതി, എനിക്ക് മറ്റൊന്നും തന്നെ വേണ്ട, എനിക്ക് അല്പം മതി. എന്താന്ന് പറയാൻ എനിക്ക് നാണം, അതായത് എങ്ങനെ പറയും എന്നോർത്ത് ഞാൻ മിണ്ടാതെ മന്ദീഭവിച്ചിരിക്കുന്നു. ഇപ്പോഴതാണെങ്കിൽ ചൊല്ലുന്നതും വന്നു. ഇപ്പോൾ ഇത്രയെല്ലാം ഇങ്ങോട്ട് പറയൂ പറയൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് പറയേണ്ടിയും വരുന്നു, പറയാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പറയുന്നു. ചൊല്ലുവനെങ്കിൽ ഞാനത് പറയാമെങ്കിൽ കേട്ടുകൊള്ളുക. ആരാ? മഹാബലി കേൾക്കൂ, ഞാനത് പറയാം. ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുക ഭവാൻ, എനിക്ക് അല്ലലെന്നിയേ തപം ചെയ്ത് കൊണ്ട് അനുദിനം, എനിക്ക് ഒരു വിഷമം കൂടാതെ തപസ് ചെയ്യാൻ അല്ലല് കൂടാതെ, എന്താ വേറെങ്ങും പോയി ഇരുന്ന് ചൊല്ലിയാ ധ്യാനിക്കാൻ തപസ് ചെയ്യാനിരുന്നാൽ ആരുടെയെങ്കിലും ഇടത്ത് പോയിരുന്നാൽ അവർ അങ്ങോട്ട് മാറി ഇങ്ങോട്ടിരിക്കുക, അല്പം നീങ്ങിയിരുന്നൊക്കെ പറയും. അതുകൊണ്ട് അല്ലലാത്, അത് അല്ലലെന്നിയേ, അല്ലലില്ലാതെ വിഷമം കൂടാതെ അങ്ങനെ തപം ചെയ്യാനായിട്ട് സ്വാതന്ത്ര്യമായിട്ടിരിക്കാൻ കല്യാണാത്മന വാഴ്വാൻ മൂന്നടി പ്രദേശം ഇങ്ങ് എല്ലാ നാളേക്കും നൽകിയിടണമെന്നതേ വേണ്ടൂ. എനിക്ക് എന്നും തപസ് ചെയ്യാൻ വേണ്ടി ആരും അങ്ങോട്ടോ ഇങ്ങോട്ടോ എണീച്ച് മാറാൻ പറയാതിരിക്കണമെങ്കിൽ, വിഷമമില്ലാതിരിക്കണമെങ്കിൽ സ്വന്തമായിട്ട് അല്പം ഇത് വേണം, മൂന്നടി പ്രദേശം വേണം. അത് ആണ് ഇവിടെ ചോദിക്കുന്നത്. അല്ലല്ലെന്നേ തപം ചെയ്തുകൊണ്ട് എനിക്ക് ഒരു വിഷമവും കൂടാതെ എനിക്ക് ധ്യാനിക്കാൻ എന്ത് വേണം? കല്യാണാത്മന ഒരു വിഷമം കൂടെ സന്തോഷമായിട്ടാണ് കല്യാണാത്മന വിഷമം കൂടാതെ സന്തോഷമായിട്ട് വാഴ്വാൻ ഇരിക്കാൻ മൂന്നടി പ്രദേശം ഇങ്ങ് എല്ലാ നാളേക്കും എന്നും എനിക്കത് ആവശ്യമാണ്. അതുകൊണ്ട് നൽകിയിടണം എന്നതേ വേണ്ടൂ. മറ്റ് ചോദിച്ചതൊന്നും എനിക്ക് വേണ്ടിയില്ല, എനിക്ക് മറ്റൊന്നും തന്നെ വേണ്ട. ഞാൻ മുറ്റും എൻ പാദം കൊണ്ട് മൂന്നടി ഒഴിഞ്ഞടോ. അതായത് എൻ്റെ പാദം എൻ്റെ കാലുകൊണ്ട് മൂന്നടി ഞാൻ അളന്ന് ഒഴിച്ചിടാം. അത് എൻ്റെ കാലുകൊണ്ട് നടക്കുന്ന മൂന്നടി എനിക്ക് മതി, അതൊഴിഞ്ഞടോ. ആർക്കാനും ഉള്ളയിടത്ത് ചെന്നിരുന്നേതാനും ഒന്നോർക്കുമ്പോൾ കുറഞ്ഞൊന്ന് നീങ്ങണമെന്നാകിലോ. പേർത്തു മറ്റെവിടെ പോയി ചെന്നിരുന്നിടേണ്ടോ ഞാൻ എന്നോർത്താലും വലിയൊരു സങ്കടമല്ലേ പാർത്താൽ. എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും സ്ഥാനത്ത് പോയി ഞാനിരുന്ന് എന്തെങ്കിലും ഒന്ന് ഓർക്കുമ്പോൾ ഭഗവാനെ എന്ന് ചിന്തിക്കാൻ ഇങ്ങനെ ഇരിക്കും. ധ്യാനിക്കാനിരിക്കുമ്പോൾ കുറഞ്ഞൊന്ന് അങ്ങോട്ട് അല്പം ഒന്ന് മാറിയിരി നീങ്ങിയിരി എന്നൊരാൾ പറയുമ്പോൾ അത് വിഷമമല്ലേ. അത് പേർത്ത് മറ്റെവിടെ ഞാൻ അത് ഓർക്കുമ്പോൾ ഞാൻ എവിടെയാ പോകേണ്ടുന്നത്? എവിടെ ചെന്നാലും അങ്ങനെ നീങ്ങി മാറിയിരിക്കുമെന്ന് പറയുമല്ലോ. അതുകൊണ്ട് പേർത്ത് മറ്റെവിടെ പോയി ചെന്നിരുന്നേടേണ്ടു ഞാൻ ഓർത്താലും വലിയൊരു സങ്കടമല്ലേ പാർത്താൽ. അത് ഓർത്താൽ അതൊരു സങ്കടമല്ലേ. അങ്ങനെ എവിടെ ചെന്നിരുന്നാലും അങ്ങോട്ട് നീങ്ങിയിരുന്ന് ഒരാൾ പറയുന്നത് നിത്യേന വേണ്ടുന്നതല്ലേ. ഒരു ദിവസത്തേക്കാണെങ്കിൽ ശരിയാ, തൽക്കാലം നമുക്ക് അങ്ങനെ നടക്കും. പക്ഷേ സ്ഥിരമായി ധ്യാനിക്കാൻ ഉറച്ചിരിക്കണമെങ്കിൽ, അവിടെ മറ്റല്ലലൊന്നും കൂടാതെ വിഷമമില്ലാതെ സന്തോഷകരമായിരുന്ന് ധ്യാനിക്കണമെങ്കിൽ ഒരു ചിന്ത പാടില്ല. എന്നെ എപ്പോഴാ അങ്ങോട്ടിരി ഇങ്ങോട്ടിരുന്ന് മാറ്റുന്നത് ചിന്തിച്ചുകൊണ്ടിരിക്കും, ധ്യാനം നടക്കത്തില്ല, ഏകാഗ്രത കിട്ടത്തില്ല. അയ്യോ ആരെങ്കിലും വരുന്നോ, എന്നെ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകുമോ, ആ ചിന്ത ഉള്ളിൽ കിടക്കും. അപ്പോൾ ധ്യാനം തപസ്സെന്ന് പറഞ്ഞാൽ ഏകാഗ്രതയാണ്. അവിടെ കൃത്യനിഷ്ഠയായിട്ട് ഭഗവാനെ തന്നെ ലയിച്ചിരിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം നമുക്ക് മനസ്സിന്, ചിന്ത പാടില്ല. അതുകൊണ്ടാണ് ഇവിടെ മൂവടി മണ്ണ് വേണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഓർത്താലും വലിയൊരു സങ്കടമല്ലേ അത് പാർത്താൽ. കേൾക്കണം ഭവാനിതെന്നിങ്ങനെ ജഗന്മയൻ ആഖ്യാനം ചെയ്താൻ അത് കേട്ട അസുരേന്ദ്രൻ ചൊന്നാൻ. അങ്ങനെ അസുരേന്ദ്രൻ അത് മനസ്സിലാക്കിയിട്ട് പറയുന്നു, നോക്കെടോ വടോ തവ ചിന്ത എന്തിനു പുനരാർക്കും ചേരാതൊരവസ്ഥാന്തര അലമലം. എന്തിനാ വടോ ഇങ്ങനെ ചെയ്യുന്നത്, ഇതെന്ത് ചിന്തയാ ഇത്, ആർക്കും വേണ്ടി ഇത് കൊള്ളത്തില്ല. അലമലം അങ്ങോട്ട് നീങ്ങാൻ ഒന്ന് വന്ന് തിരിയാനോ പിടിക്കാനോ മൂന്നടി എന്തിനൊക്കും ഒന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് നോക്കടോ വടോ തവ താങ്കളുടെ അത് വടുവിൻ്റെ ചിന്ത എന്തിന് പുനരാർക്കും ഇത് ആർക്കും ഇത് ചേരാത്തൊരവസ്ഥയാണ്. ആരെങ്കിലും ഈ മൂന്നടി മണ്ണുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഇരുന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. അലമലം അത് കൊള്ളത്തില്ല. മൂന്നടി പ്രദേശം കൊണ്ട് എന്തിനാകുന്നു തവ ചെന്നു നിന്നുടൻ വലം വയ്ക്കുവാൻ കൂടെ പോരാ. നമ്മൾ അവിടേക്കൊന്ന് ചെന്നിട്ടൊന്ന് കറങ്ങി തിരിയാനും പോലും അത് പോരാ. മാന്യന്മാർക്കൊരുവരോട് അർത്ഥിപ്പാൻ മടിയാകും തോന്നിയത് അത് തന്നെ നിന്നുടെ മനക്കാമ്പിൽ ഞാൻ അറിഞ്ഞതു. പരമാർത്ഥമിന്നതിനു നിൻ മാനസേ ശങ്കിക്കേണ്ട ധീരവത്സലനഹം. നീ വിഷമിക്കേണ്ട, നിന്റെ ഉള്ളിൽ മാന്യന്മാർക്ക് ആരോടും ചോദിക്കാൻ മടിയുള്ളതുകൊണ്ട് നീ ചോദിക്കാത്തതാണ്. അതുകൊണ്ടാണ് നീ അല്പം മാത്രം ചോദിക്കുന്നത്. നീ ചോദിക്കൂ, നീ ശങ്കിക്കണ്ട, നിനക്ക് എത്രമാത്രം വേണമെങ്കിൽ നീ ശങ്കിക്കാതെ തരാൻ ഞാൻ ദീനവത്സലനാണ്. ദീനന്മാർക്ക് ആശ്രയമായിട്ടുള്ള വത്സലന, ദീനന്മാരോട് വാത്സല്യമുള്ളവനാണ് അഹം ഞാൻ. അതുകൊണ്ട് നീ മടിക്കാതെ നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കൂ. നമുക്കിനി അടുത്ത പ്രാവശ്യം ചോദിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.